ആഹാ, ഇനി ഇങ്ങനെ കൊണ്ടുകൊടുത്താൽ നേരെ റിന്യൂവൽ അപ്പം തന്നെ തരും. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ആ ഒരു വണ്ടിയും കൊണ്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഷോക്ക് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, നമ്മളെ വണ്ടി നോക്കിക്കേ, എൻ്റെ അമ്പ. അങ്ങനെ ദേ നമ്മൾ നമ്മളെ വണ്ടിയും കൊണ്ട് തോടിൻ്റെ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു സ്പ്ലെൻഡറിൻ്റെ ആ ഒരു ഡെയിലി ഒബ്സർവേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫൈനൽ പാർട്ടായിരിക്കും കേട്ടോ. ഫൈനൽ പാർട്ട് എന്ന് വെച്ചാൽ വർക്ക് ഇനിയും ഉണ്ട്, പക്ഷേ ഈ ഒരു ഡെയിലി നമ്മൾ ഇങ്ങോട്ട് പോകുന്ന വന്നിങ്ങനെ കളിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് അവസാനത്തെ ആയിരിക്കും. അതായത് ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ആ ഒരു വണ്ടിയും കൊണ്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ വണ്ടി ഇന്ന് കിട്ടും അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഇതേ ബോണസ് ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിററിലൂടെ ഇതേ കണ്ടോ, അവനവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് കുറച്ച് സംഭവങ്ങൾ വണ്ടിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. വണ്ടിയുടെ ബാക്കിൽ അവർ എന്താ പറയുക, ഗ്യാബ്രയിൽ പോലുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഫിറ്റ് ചെയ്യണം. അതുപോലെ പിന്നെ എന്തായിരുന്നു, ആ സൈഡ് പീസ് സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് എല്ലാം ഒന്ന് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളെ ടാങ്കിലൊന്ന് പെട്രോൾ ഇട്ടൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ഒരു ബോട്ടിൽ പോലെ നമ്മൾ ഉണ്ടാക്കിയൊരു സംഭവം ഉണ്ടല്ലോ, അതിൽ പെട്രോൾ ഒഴിച്ചായിരിക്കും നമ്മൾ വീട്ടിൽ കൊണ്ടുപോകുന്നത്. എന്നിട്ടൊരു 50 റുപ്പീസിൻ്റെ പെട്രോൾ വാങ്ങിയിട്ട് ടാങ്കൊക്കെ ഒന്ന് കുലുക്കിയിട്ട് നേരെ ആ ഒരു പെട്രോൾ ഒഴിവാക്കിയിട്ട് പിന്നെ ഒരു പെട്രോൾ ഒഴിക്കും. അതായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു പെട്രോളിൽ. അപ്പോൾ നമ്മളിതേ വീടിൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ വീഡിയോ തുടങ്ങി. അപ്പോൾ അതേ പെയിൻറ്റിൻ്റെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ എത്തിയപ്പം. അപ്പോൾ ആളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ വണ്ടി. കണ്ടു കണ്ടു സെറ്റാട്ടോ. ബാക്കിലെ പീസെല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് കണ്ടു. പിന്നെ നമ്മൾ ആ ഒരു ബാക്കിൽ ആ ഒരു പിടുത്തുണ്ടല്ലോ, അത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടിയുണ്ട്. അതുകൊണ്ടെന്നാ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഷോക്ക് ഫിറ്റ് ചെയ്യണം കേട്ടോ, ഷോക്ക് ആപ്സർ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇനി. കുറേ പരിപാടീസ് ഉണ്ട്. ഇനി നമ്പർ പ്ലേറ്റ് പുതിയത് ഓർഡർ ചെയ്യണം. അതുപോലെ ഒരു ലോഡ് സംഭവം റിന്യൂവൽ എന്ന് പറയുമ്പം തലയ്ക്ക് പിടിക്കുന്ന പരിപാടിയാണ്, ഒരു സംഖ്യ പൊട്ടുന്ന കേസാണ് അല്ല ബോണസേ. താത്തി പിടിച്ച നെയ്സിൽ ഓവറാത്തണ്ട, നെയ്സിൽ ഇവിടെ ഓക്കെ. ഗൈസ്, ദേ സ്ലീവ് ചേഞ്ച് ചെയ്യും കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ രണ്ട് ഷോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ ബെറ്റർ ആയിട്ടുള്ള കളറ്, അതായത് ബെറ്റർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള സാധനം യൂസ് ചെയ്തതാണ്. അപ്പോൾ അതിന് ക്വാളിറ്റി കുറഞ്ഞ സംഭവത്തിൽ നിന്നുള്ള സംഭവം നമ്മൾ ഇതിലോട്ട് സെറ്റ് ചെയ്തെടുക്കുവാണ്. സ്ലീവ് ഇനി താഴ്ത്തിയാ, താഴ്ത്ത്, ഇനിയും താഴ്ത്ത്, ആ മതി.
ഓക്കെ ഗൈസ്, അങ്ങനെ ഓൾമോസ്റ്റ് പരിപാടീസ് എല്ലാം തീർന്നു. അപ്പോൾ ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പരിപാടി തീർന്നു എന്നാട്ടോ പറഞ്ഞേ. അതല്ലാണ്ട് നമുക്ക് ഒരുപാട് പരിപാടീസ് ഉണ്ട് ഇതിൻ്റെ പുറത്ത്. ഈ ഒരു വണ്ടിയിൽ ഇനിയും ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ടാങ്ക് വഴി യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ടാങ്ക് നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കാണ്ട്, അതായത് പെട്രോളൊന്ന് ഫില്ല് ചെയ്തിട്ടൊന്ന് ചോർത്തെടുത്ത് അങ്ങനെ ഒരു വാഷ് ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളിപ്പം ടാങ്ക് യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇതിലൂടെയുള്ള സംഭവം വെച്ചിട്ട് യൂസ് ചെയ്ത് പോകണം. അതുപോലെ ഇതിന് ഹബിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഓക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനി വരും ഡെയിലി ഒബ്സർവേഷനിൽ കാണുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് സീറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ പൂർത്തിയായി നമുക്ക് വീട്ടിൽ പോകാം. എന്നിട്ട് പിന്നെ നാളെ തൊട്ട് നമുക്കിങ്ങനെ പയ്യെ ഓരോ വർക്കായിട്ട് ഇങ്ങനെ എന്താ പറയുക, നീതു ഏട്ടൻ്റെ അടുത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. കോമഡി എന്നാൽ വേഗം മഞ്ഞ് നേരം കളയണ്ട ഗൈസ്. സംഭവം ഫുള്ളി കോമഡിയാണ്. കാരണം നമ്മൾ വന്ന എങ്ങനെ എത്ര സെറ്റപ്പാക്കി വന്നാലും എന്തെങ്കിലുമൊക്കെ വിട്ടുപോകും, അതാണ് സത്യം. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഹോം തിയേറ്റർ ആട്ടോ. എൻ്റെ റൂമിൽ ഹോം തിയേറ്റർ അടിച്ചു പോയി ഗൈസ്. അപ്പോൾ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊണ്ടു കൊടുത്തായിരുന്നു കുറച്ച് മുമ്പ്, ഏകദേശം ഒരു 1 ഇയറൊക്കെ ആ ഒരു സമയം മുമ്പ് ഞാനതിൽ ഒരു 3000 വർക്ക് ചെയ്ത് കയറ്റി കേട്ടോ. അതായത് അതിൻ്റെ സംഭവമൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തതാണ്. 1 ഇയർ കഴിഞ്ഞാണ്, 1 ഇയറിന് മുമ്പ്. അതിന് ശേഷം അതിപ്പോഴാണ് കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ ഇനി അതിൽ വർക്ക് എടുക്കുന്നില്ല. അതിനും ഒരു 1-2 ഇയർ മുമ്പ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇനി അതിൽ വർക്ക് എടുക്കുന്നില്ല. ഇനി വർക്ക് എടുത്തിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു ടെക്നോളജി സംഭവം എല്ലാം അപ്ഡേറ്റഡ് ആകുമ്പം ഇത് അത്രയ്ക്കും പഴയ സംഭവമല്ല. അപ്പോൾ അതിൻ്റെ പക്ഷേ ഇതിൻ്റെ പെർഫോമൻസ് അത്ര വീക്കൊന്നുമല്ല കേട്ടോ, അടിപൊളി പെർഫോമൻസ് ആണ്. ഷോപ്പിൽ അവരൊക്കെ പറയുന്നത് അതാണ്, ഇനിയും അതിൽ ക്യാഷ് ആഡ് ചെയ്ത് ആക്കണ്ട, അതിലും ബെറ്റർ പുതിയൊരെണ്ണം വാങ്ങിക്കുന്നതാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ അതിൻ്റെ. അപ്പോൾ അതേതായാലും അവിടെയുള്ളൊരു ഷോപ്പിലായിരുന്നു കൊടുത്തത്. അപ്പോൾ അതിനി ഈ ഒരു വണ്ടി കിട്ടിയപ്പം ഞാനത് വാങ്ങിച്ചാണ് കൊണ്ടുവരാനുള്ള ഈസിക്ക്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് വണ്ടി ഓടിക്കാനുള്ള ഒരു മൈൻഡിലായിരുന്നു കേട്ടോ ഞാൻ വന്നത്. പക്ഷേ കഴിഞ്ഞില്ല ഗൈസ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഷോക്കപ്പ് സംഭവമൊക്കെ അവിടെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി തിരിച്ചു വരുമ്പം അവനായിരിക്കും സ്പ്ലെൻഡർ ഓട്ടം മിക്കവാറും. ഇത് കൊടുക്കൂല, പേടി ഉണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ സ്വന്തം വണ്ടിയാണെങ്കിൽ എനിക്ക് കൊടുക്കാമായിരുന്നു. ആ വണ്ടി എൻ്റെ സ്വന്തം വണ്ടിയാണ്, അത് ഞാൻ കൊടുക്കുന്നത് എൻ്റെ റിസ്കിൽ. പക്ഷേ ഇത് എൻ്റെ വണ്ടിയല്ല, ഇത് വീട്ടിലെ വണ്ടിയാണ്. വേറൊരാളെ വണ്ടി കൊണ്ടുവരുമ്പോൾ അങ്ങനെ കേട്ടോ, അത് വേറൊരാളെ കൊണ്ട് ഇത് ഓടിക്കാറില്ല. വേറൊരാളെ വണ്ടി വാങ്ങിക്കുമ്പോൾ നമ്മളെ വണ്ടി കൊടുക്കും പോലെ അല്ല കേട്ടോ മറ്റുള്ളവരുടെ വണ്ടി വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അത് അങ്ങനെ ആയിപ്പോയി. ഇവന് ആ ഒരു സ്പ്ലെൻഡറായിട്ട് ഓടിക്കുക ഇവന്. അപ്പോൾ അത് കാരണം അവനക്ക് ലഗേജ് ഒന്നും പിടിക്കാനില്ല. ആ സാധനം കൊടുത്തു ബ്ലാക്ക്.
രണ്ട് ഷോക്കപ്പ് കൊടുത്തു. അപ്പം പിന്നെ എന്തായാലും നേരെ ആദ്യം വീട്ടിൽ പോകുന്നു. എന്നിട്ട് ഈ ഒരു സംഭവങ്ങളെല്ലാം അവിടെ വെക്കുന്നു. തിരിച്ച് ആ ഒരു കീ എടുക്കുന്നു, നേരെ വരുന്നു, പെട്രോൾ വാങ്ങുന്നു, നേരെ ഇങ്ങോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ടാങ്ക് ഒന്ന് പെട്രോൾ ഒഴിച്ച് ഒന്ന് കുലുക്കി ക്ലീനാക്കി അതിലെ പെട്രോൾ ഒഴിവാക്കിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പെട്രോൾ ഒഴിച്ചിട്ട് നല്ല രീതിക്ക് ഓടാം കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ഇടയിൽ നിന്ന് ഫ്യൂവൽ ഫിൽട്ടർ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. കാരണം ഇനി അഥവാ ഒന്നാമത് ടാങ്കിനകത്ത് പ്രശ്നമൊന്നുമില്ല, നമ്മൾ വാട്ടർ വാഷ് ചെയ്തെല്ലാം സംഭവമാണ്. എന്നിട്ട് കഴുകി അതിപ്പോൾ നല്ല രീതിക്ക് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. ബട്ട് ജസ്റ്റ് ഒന്ന് പെട്രോൾ ഇട്ട് ആദ്യം ഒന്ന് വാഷ് ചെയ്യണം. അതിനകത്ത് വാട്ടർ വാഷ് ചെയ്ത കാരണം വരുന്ന സമയത്ത് കാണാം കേട്ടോ. ഇനി ഗായ്സ്, അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ്. ബോണസേ പെട്രോളോടെ കാണിച്ചു കൊടുക്കട്ടെ. ദേ നമ്മൾ 50 റുപ്യൊക്കെ പെട്രോൾ വാങ്ങിയാണ്. പക്ഷേ പരിപാടി ഇവിടെ നിന്ന് നടക്കൂല കേട്ടോ, കാരണം വണ്ടി അത്യാവശ്യമാണ് വീട്ടിൽ. അപ്പോൾ പെട്ടെന്ന് പോകണം. നമ്മൾ തൽക്കാലം ആ ഒരു സംഭവത്തിൽ പെട്രോൾ നിറച്ചിട്ട്, അതായത് ആ കുപ്പിയിൽ ഞാൻ സെറ്റപ്പ് ചെയ്തെടുത്ത സംഭവം ഉണ്ടല്ലോ, അതിൽ പെട്രോൾ ആക്കിയിട്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് വീടെത്തണം ആദ്യം. ഇവിടെ നിന്ന് നമ്മൾ ബാക്കി പരിപാടീസ് നടത്തും, അതായത് ക്ലീൻ ചെയ്യും. എന്നിട്ട് ആ ഒരു പെട്രോൾ ഡയറക്റ്റ് ടാങ്ക് കണക്ട് ചെയ്യും. എന്നിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് വീട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ ഞാൻ നേരെ പോകുന്നു. എന്നിട്ട് കീ എടുക്കാനുള്ള കാരണമാണ് ഇപ്പോൾ തിരിച്ചു പോയത്. എന്നിട്ട് ആ ഒരു സീറ്റ് ഫിറ്റ് ചെയ്യണം. സീറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി സൈഡ് പാനൽ തുറക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ചാവി എടുത്തിട്ടില്ലെന്ന് ഓർമ്മയായത്. ആഹാ, ഇനി ഇങ്ങനെ കൊണ്ടുകൊടുത്താൽ നേരെ റിന്യൂവൽ അപ്പം തന്നെ തരും. ഗൈസ്, നമ്മളെ വണ്ടി നോക്കിക്കേ, എൻ്റെ അമ്പ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ വണ്ടിയുടെ പോലെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോട്ടെ. ഇപ്പം ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവർക്കും, ഞാൻ വിട്ടുപോയാണ് പറയാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടിക്ക് റിന്യൂവൽ ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ നമ്മുടെ വണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ വണ്ടി കൊണ്ട് കൊടുത്ത് ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ ആ ഒരു വണ്ടിയിൽ. അതായത് ആ ഒരു ടാങ്ക്, അതുപോലെ സൈഡിലത്തെ സീറ്റിൻ്റെ നെറ്റ് സംഭവമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ചിരി ചിരി ചൊറ പിടിച്ച പരിപാടീസൊക്കെ ഉണ്ട്. എനിക്ക് പേടി കേട്ടോ, അവൻ വരുന്നത് ഇങ്ങനെ നോക്കുവാണ്. അവൻ വരും, അവൻ ഓടിച്ചിട്ടുള്ള നല്ല ശീലമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പ്യാടി. വണ്ടിയുടെ കണ്ടീഷനൊക്കെ അങ്ങനെയാണ്, നമ്പറൊന്നും ഇല്ല. എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഉള്ളിലൂടെ ഇങ്ങനെയുള്ള ചെറിയ പോക്കറ്റ് റോഡ് തന്നെ കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ് വീട്. അങ്ങനെയൊക്കെയുള്ള കാരണം ഇങ്ങനെ പോവാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. നമ്മൾ ഉടനെ തന്നെ റിന്യൂവലിൻ്റെ സംഭവങ്ങൾ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോ ആക്കി ചെയ്യുന്നതാണ്. അതായത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ റിന്യൂവൽ എടുക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഭയമാണ് കേട്ടോ ഈ റിന്യൂവൽ എന്ന് പറയുമ്പോൾ. എന്താ വെച്ചാൽ ഈ പേപ്പർ വർക്ക്, പേപ്പർ കിട്ടുമോ, റിന്യൂവൽ കിട്ടുമോ, റിന്യൂവലിന് എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അങ്ങനെയുള്ള ഭയങ്കര പേടി സംഭവമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. നമ്മളെ ചെക്കനെ ഇവിടെ എനിക്ക് പേടിയാണ് സംഭവം. അവനും കൂടെ വന്നാലാണ് അതിൻ്റെ ഒരു നാക്ക് പോവാൻ വേണ്ടിയിട്ട്. നമ്മളെ വണ്ടി ഓഫായിട്ടോ. ഇനി ബ്രേക്ക് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് ത്രോട്ട് കൊടുത്താൽ വണ്ടി സ്റ്റാർട്ടാവും. ഇത് കാണിച്ചു തരാം, കണ്ടോ സ്റ്റാർട്ടാവുന്നത്. അതാണ് വണ്ടിയുടെ പുതിയ ടെക്നോളജിയാണ്. ഇവനിത് എവിടെ അടച്ചോനെ, ഞാൻ അതിന് മാത്രം സ്പീഡൊന്നും ഇല്ലല്ലോ വന്നേ.
ദേ വരുന്നു, പതുക്കെ വരുന്നു. എന്താ പതുക്കെ പോരണേ? ഞാൻ പോട്ടെ, നല്ല പതുക്കെ വരുമോ ഗൈസ്? അപ്പോൾ അവൻ പതുക്കെ വന്നോളൂ കേട്ടോ. എനിക്ക് പേടിയാണ് സംഭവം, വേറൊന്നുമല്ല. അതായത് വണ്ടിയുടെ കാര്യം അങ്ങനെ കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഇതിപ്പം വീട്ടിൽ വാപ്പനി വിളിച്ച് ചൂടാവും വരെ നിൽക്കണ്ടെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ പായുന്നത്. സംഭവം എനിക്ക് വണ്ടി ഇങ്ങനെ കൈവിട്ട് കൊടുക്കുക അതൊക്കെ ഭയങ്കര പേടിയായിട്ടുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ എൻ്റെ വണ്ടിയാണേലും എൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ വേറെ ഒരാളുടെ വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കില്ല കേട്ടോ. അത് 100% ഞാൻ അങ്ങനെയാണ്. അത് എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. എനിക്കിത് മനസ്സിലല്ല, എനിക്ക് എൻ്റെ വണ്ടി തന്നെ മറ്റുള്ളവർക്ക് ഓടിക്കാൻ കൊടുക്കുക എന്ന് പറയുമ്പം അത് അത്രയ്ക്കും അടുത്തവർക്ക് മാത്രമായിരിക്കും. അതെൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. അത് അത്രയ്ക്കും അടുത്തവർക്ക് നമുക്ക് തോന്നണം, എനിക്ക് തോന്നണം അവന് കൊടുത്താൽ ഓക്കെയാണ്, അവന് അങ്ങനെ മനസ്സിൽ വരുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. നമ്മളെ കൂട്ടത്തിലുള്ളൊരു ഇതെല്ലാവരും ഓടിക്കുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന എല്ലാം ആണ്. പക്ഷേ എന്നാലും ഒരു പേടിയാണ്. ഇനിയിപ്പോൾ അവർക്ക് പോലും കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു വണ്ടി തിരിച്ച് എൻ്റെ കയ്യിൽ എത്തുന്നവരെ ഭയങ്കര പേടിയാണ്. അതുമാത്രമല്ല, വേറൊരാളുടെ വണ്ടി വാങ്ങിച്ചുകൊണ്ടെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കും. അതായത് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി ഒരാളുടെ വണ്ടി വാങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോയി വരുന്ന സമയത്ത് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പം നേരെ എല്ലാ പരിപാടീസും കഴിഞ്ഞ് നാട്ടിലെത്തുമ്പം ഫുഡൊന്നും കഴിക്കാതെ കയറും, നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ അപ്പോൾ കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് കൊടുക്കും. എന്നിട്ട് വണ്ടി കൊണ്ട് കൊടുത്തിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ കഴിക്കാൻ നിൽക്കുക. അങ്ങനത്തെ ഒരു മൈൻഡാണ്. അതിനി ഏത് വണ്ടി ആയാലും എന്ത് വണ്ടിയായാലും വേറെയുള്ള ഒരാളുടെ വണ്ടി കൈമ വെക്കുക എന്ന് പറയുമ്പം എനിക്ക് വരുന്ന ഫീൽ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയൊക്കെ സേഫായിട്ട് തന്നെ ഓടിക്കുക, അതൊക്കെ തന്നെ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. ഈ ഒരു വണ്ടിയുടെ സർവീസിൻ്റെ വീഡിയോ അതുപോലെ മൈലേജ് ചെക്കപ്പ് റിവ്യൂ എല്ലാം വരുന്ന കേട്ടോ. ഞാൻ റിവ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വണ്ടിക്ക് നാളെ സർവീസ് ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, 538 ആയിട്ടുണ്ട് ഓടിയിട്ട്. അപ്പോൾ നാളെ സർവീസിന് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ നമ്മളെ വണ്ടിയും കൊണ്ട് തോടിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. വാവ്, നോക്കിക്കേ, കോൺസെപ്റ്റിനൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. കോൺസെപ്റ്റിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ഇങ്ങനെ കിടന്ന് കളിക്കും. അങ്ങനെയൊക്കെ ഓരോ നോക്കാനുള്ള ഓരോ ട്രിക്കൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെ കൈവിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ കോൺസെപ്റ്റ് ഇങ്ങനെ ആവും കംപ്ലൈൻ്റ് ഉള്ളതാണെങ്കിൽ. നമുക്ക് ആ തലക്കൊക്കെ തന്നെ പോവല്ലേ. നിക്ക് നിക്ക്, KC രാജാവാണ്, KC രാജാവ്. ഇജ്ജ് കൊടുക്കാ? എന്നാ പോയിക്കോ. ഇത് വേറെ വണ്ടിയാ, ഇത് ഞാൻ കുറേ മുന്നേ എടുത്തി. ഇതെന്താണോ പിന്നെ ഇതെല്ലാം കണ്ടീഷൻ, അത് റിന്യൂവൽ ഉണ്ട്. അപ്പം ഇങ്ങനെ സെറ്റപ്പ് ആക്കി എടുക്കാം. എന്നായിക്കോട്ടെ.
Guys, അതാണ് നമ്മളെ KC രാജാവ്. നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്കാട്ടത്. പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഫൈനൽ എന്ന് പറയാൻ പറ്റില്ല, ഇനിയും കുറേ പണിയുണ്ട്. അതായത് ഇനി ഈ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അതുപോലെ അങ്ങനെയുള്ള നൈസായിട്ടുള്ള കുറച്ച് പണികളുണ്ട്. ഇൻഡിക്കേറ്റർ, നമ്പർ പ്ലേറ്റ്, മിറർ, അങ്ങനെ കുറച്ച് ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു കോലം ഇതാണ്. അപ്പം ഇന്നത്തെ കാര്യം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നു ആ ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ അതിൻ്റെ ഔട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വേണ്ടിയിട്ട് പോകണം. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നമ്മൾ ഇത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.